ഇന്ത്യ പാക് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്രമന്ത്രിസഭാ യോഗം ഇന്ന്. അതിർത്തിയിലെ സാഹചര്യം വിലയിരുത്തും. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതിയും ഇന്ന് ചേരും. ഇന്ത്യ പാക് അതിർത്തി ശാന്തം. സുരക്ഷാസേന വധിച്ച മൂന്നാം ഭീകരന്റെ വിവരങ്ങൾ പുറത്ത്. കൊല്ലപ്പെട്ട അമീർ അഹമ്മദ് ദാർ ഷോപ്പിയാൻ സ്വദേശി. ഓപ്പറേഷൻ സിന്ദൂരിലെ വിശദാംശങ്ങൾ ലോകരാജ്യങ്ങളോട് പങ്കുവച്ച ഇന്ത്യ. GCC America ഉച്ചകോടി ഇന്ന്. സിറിയക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം സ്വാഗതം ചെയ്ത് സൗദി. ട്രംപ് ഖത്തറും UAEയും സന്ദർശിക്കും. കാനഡയിൽ മാർക്ക് കാർണി മന്ത്രിസഭ അധികാരത്തിൽ. 28 ക്യാബിനറ്റ് അംഗങ്ങളിൽ 24 പേർ പുതുമുഖങ്ങൾ. ഇന്ത്യൻ വംശജർ സുപ്രധാന വകുപ്പുകളിൽ. അനിത ആനന്ദ് വിദേശകാര്യമന്ത്രി, മനീന്ദർ സിംഗ് സന്ധു അന്താരാഷ്ട്ര വ്യാപാര മന്ത്രി. ഇന്ന് ആദ്യ മന്ത്രിസഭായോഗം. ജസ്റ്റിസ് BR Gavai ഇന്ന് ഇന്ത്യയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കും. രാഷ്ട്രപതി ഭവനിൽ രാവിലെ 11 മണിക്ക് യോഗം. ദളിത് വിഭാഗത്തിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് ആകുന്ന രണ്ടാമത്തെയാൾ. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കും. പ്രതീക്ഷയോടെ യുവതാരങ്ങൾ. രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും പകരം ആരൊക്കെയെന്ന ആകാംക്ഷയിൽ ആരാധകർ.